Bigg Boss Malayalam season 7-ലെ ആദ്യ ലെസ്ബിയൻ ദമ്പതികളായ ആദിലയും നൂറയും ശ്രദ്ധേയ മത്സരാർത്ഥികളാണ്. കഴിഞ്ഞ ദിവസം ഇവർ തമ്മിലുണ്ടായ ഒരു സംഭാഷണം ചർച്ചയായി. ഭക്ഷണം കഴിക്കാതിരുന്ന ആദിലയോട് കഴിക്കാൻ നൂറ ആവശ്യപ്പെട്ടപ്പോൾ തന്റെ കാര്യത്തിൽ ഇടപെടരുതെന്ന് ആദില പറഞ്ഞു. Bigg Boss Malayalam season 7 grand ഫിനാലേക്ക് കടക്കുകയാണ്. നിലവിൽ വീട്ടിലുള്ള മത്സരാർത്ഥികളിൽ ഏറെ ശ്രദ്ധേയയായ താരങ്ങളാണ് ആദിലയും നൂറയും. ബിഗ് ബോസ് മലയാളം ചരിത്രത്തിലെ ആദ്യത്തെ ലെസ്ബിയൻ കപ്പിൾസായ ഇരുവരും ആദ്യം ഒറ്റ മത്സരാർത്ഥിയായിട്ടായിരുന്നു എത്തിയത്. എന്നാൽ ഷോയിൽ പകുതി എത്തും മുമ്പ് തന്നെ ഇരുവരും രണ്ട് മത്സരാർത്ഥികളായി മാറി. ആദിലയെയും നൂറയെയും ചുറ്റിപ്പറ്റി നിരവധി പ്രശ്നങ്ങളാണ് ഹൗസിൽ നടന്നിരുന്നത്. ഇവരെ വീട്ടിൽ കയറ്റില്ലെന്ന് ലക്ഷ്മി പറഞ്ഞതടക്കം വലിയ ചർച്ചയായി. നെഗറ്റീവ് ഇമേജുമായി ഹൗസിനുള്ളിൽ കയറിയ ഇവർക്കിപ്പോൾ ആരാധകരും ഏറെയാണ്. പൂമ്പാറ്റകൾ എന്നാണ് ആദിലയെയും നൂറയെയും ബിഗ് ബോസ് പ്രേക്ഷകർ വിശേഷിപ്പിച്ചിരുന്നത്. ഷോയിൽ എത്തിയതിനു ശേഷം ആദിലയും നൂറയും തമ്മിലുള്ള സംസാരവും ചില പ്രശ്നങ്ങളുമെല്ലാം ചർച്ചയായിരുന്നു. പ്രത്യേകിച്ച് ആദിലയും നൂറയുടെയും പെരുമാറ്റം. എന്നാൽ ഇരുവരുടെയും സ്നേഹം എന്നത്തെയും പോലെ തന്നെ സ്ട്രോങ് ആയി തന്നെ നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ ആദിലയും നൂറയും പറഞ്ഞ കാര്യം ചർച്ചയാവുകയാണ്. അനുമോളുടെ സംസാരത്തിൽ എന്തോ ഇഷ്ടപ്പെടാത്ത ആദില ആഹാരം കഴിക്കാതെ നൂറയുടെ അടുത്തേക്ക് പോയി. ആഹാരം കഴിക്കാനാണ് നൂറ ആദിലയോട് പറയുന്നത്. ഓവറാക്കല്ലേ എന്ന് നൂറ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ കാര്യത്തിൽ ഇടപെടാൻ വരരുതെന്ന് എന്നായിരുന്നു ആദിലയുടെ മറുപടി. എന്നെ എന്റെ പാട്ടിന് വിട്ടേക്കൂ, ആരെങ്കിലും വരുമ്പോൾ എന്റെ കാര്യം പറയാൻ നിൽക്കണ്ട, ഞാൻ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും, അത് ഇടങ്കോലിടാൻ വരരുത് എന്നും ആദില നൂറയോട് പറയുന്നുണ്ട്. ആഹാരം കഴിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പറയും ആഹാരം കഴിക്കണം അത്രയേ ഉള്ളൂ, ഞാൻ നിന്റെ ഫ്രണ്ടൊന്നുമല്ല, ആഹാരം കഴിക്കാൻ പറയുന്നത് എന്റെ കടമയാണ് എന്ന് നൂറ മറുപടി നൽകുന്നുണ്ട്. ബിഗ് ബോസ് സീസൺ 7-ലെ ശക്തമായ മത്സരാർത്ഥികളാണ് ആദിലയും നൂറയും. ഓരോ ദിവസം കഴിയുന്തോറും ഒരുപാട് ആരാധകരെ നേടിയെടുക്കുകയാണ് താരങ്ങൾ. ബിഗ് ബോസ് സീസൺ 7 ഫൈനലിൽ എത്തുമെന്ന് വളരെ പ്രതീക്ഷയുള്ള താരങ്ങളാണ് ഇരുവരും.